ഹായ് ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ വീഡിയോയിൽ ബുള്ളറ്റിനെ പറ്റി, എൻ്റെ പുതിയ ബുള്ളറ്റിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിലെനിക്ക് തോന്നിയ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ എനിക്ക് തോന്നിയൊരു വിഷമകരമായൊരു സംഭവം ഞാനിവിടെ പറയാനാണ് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, ഞാൻ എടുത്ത് നല്ല ഹാപ്പിയായിട്ട് ഡെലിവറിയൊക്കെ എടുത്ത വണ്ടിയായിട്ട് പെട്രോൾ പമ്പിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കാണ് ഞാൻ ഞെട്ടിക്കുന്നൊരു സത്യം അറിഞ്ഞത്. റോയൽ എൻഫീൽഡിൻ്റെ പുതിയ ബുള്ളറ്റിൻ്റെ ടാങ്ക് കുറച്ച് ഇളകുന്നതാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമോ ക്ലിയറായിട്ടെന്നറിയില്ല, ഇതൊരു ഇളക്കമുള്ള ടാങ്കാണ്. കാരണം പുതിയ ഇതിൽ ഞാനപ്പോൾ തന്നെ ഷോറൂമിൽ കാണിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഈ ടാങ്ക് അവർ ബാക്കിൽ മാത്രമേ ഫിറ്റ് ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊന്നും ഉടക്കി വച്ചേക്കുന്ന പോലെയാണ് വച്ചേക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് എന്താണെന്നറിയില്ല, ചില ശില്പികളൊക്കെ അവരുടെ കലാരൂപം ഉണ്ടാക്കി കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു കുറവ് അവർ വരുത്തും. കാരണം അത് പൂർണ്ണത എന്നുള്ളത് ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും. അതേപോലെ എന്തെങ്കിലും ആണോ റോയൽ എൻഫീൽഡ് ചെയ്തേക്കുന്നതെന്ന് എനിക്കറിയില്ല. ബാക്കി എല്ലാ രീതിയിലും ഇതൊക്കെയാണ്. ബട്ട് ഇതൊരു കുറച്ച് വിഷമിപ്പിക്കുന്നതാണ്. കാരണം ഈ ടാങ്കിൻ്റെ ഈ ഒരു ആട്ടം ഇതെപ്പോഴും ഇല്ല. നമ്മളിപ്പോൾ പെട്രോൾ അടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവരിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇങ്ങനെ ഇളക്കുമ്പോൾ ആ ഒരു ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്തെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എപ്പോഴും പറയുന്ന പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.